കഴിഞ്ഞ പ്രാവശ്യം വന്നതിൽ ഞാനും മനോജ് കെ ജയനും മാത്രമേ ഇത്തവണ വന്നിട്ടുള്ളൂ. മമ്മൂട്ടി വന്നിട്ടില്ല, അത് ഓർമ്മ വേണം കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ ദാസേട്ടാ, ഞങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്നും.
അക്ഷരം പറയുന്നതാണെങ്കിൽ നമുക്ക് സംശയമൊന്നുമില്ല, ഏത് പറഞ്ഞാലും എഴുതിയെടുക്കാം, അത്ര കൃത്യമായിട്ട്. എന്നാൽ ദാസേട്ടൻ ഈ അക്ഷരം പറയാൻ വേണ്ടി അക്ഷരസ്ഫുടത എന്ന് പറഞ്ഞിട്ട് സർക്കസ് ഒന്നും കാണിക്കുന്നില്ല. അദ്ദേഹം വളരെ നാച്ചുറലായിട്ട്.
പറ്റുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഒന്നിട്ട് കൂടാം.
ഇതെന്താ? ഇതെന്താ?
ഒരിറക്കം കൂടി ഇറങ്ങിയ കേൾക്കാനാണല്ലോ ഇഷ്ടം പോലെ.
ദാസേട്ടന്റെ ഒരുപാട് പാട്ടുകൾ എനിക്ക് കിട്ടി, ഒരുപാട് ഹിറ്റ് സോങ്സ് എനിക്ക് കിട്ടി. മാത്രമല്ല, എനിക്ക് സല്ലാപം എന്ന് പറഞ്ഞ സിനിമയിലൂടെ ജൂനിയർ യേശുദാസായിട്ട് അഭിനയിക്കാനുള്ള ഒരവസരം ഉണ്ടായി.
സിദ്ദിഖ് ആദ്യം ഈ ഓർമ്മ വെച്ച നാളെന്നൊക്കെ പറയുന്ന കാലമില്ലേ, ആ കാലത്ത് ദാസേട്ടന്റെ പാടി ആദ്യം പാട്ട് ഏതാ? ചുമ്മാ മൂളിപ്പാട്ടാടി പോയുള്ളൂ.
എനിക്ക് ഓർമ്മ വെക്കുമ്പോൾ തന്നെ ഞാൻ ദാസേട്ടൻ്റെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അതേതായിരുന്നു? ഏത് പാട്ട് ഓർമ്മയുണ്ടോ?
അപ്പോഴെനിക്ക് ഓർമ്മ വന്നതെന്നാണ് എൻ്റെ ഓർമ്മ.
ദാസേട്ടന്റെ ഒരുപാട് പാട്ടുകൾ എനിക്ക് കിട്ടി, ഒരുപാട് ഹിറ്റ് സോങ്സ് എനിക്ക് കിട്ടി. മാത്രമല്ല, എനിക്ക് സല്ലാപം എന്ന് പറഞ്ഞ സിനിമയിലൂടെ ജൂനിയർ യേശുദാസായിട്ട് അഭിനയിക്കാനുള്ള ഒരവസരം ഉണ്ടായി. അന്ന് അതിലെ പാട്ടുകൾ പാടിയത് ദാസേട്ടനാണ്. അതിന് തൊട്ടു മുമ്പാണ് ഞാൻ ദാസേട്ടനെ നേരിട്ട് കണ്ടതും അനുഗ്രഹമൊക്കെ വാങ്ങിച്ചതും. ഇന്ന് ഈ വേദിയിൽ നിന്ന് ദാസേട്ടന് എല്ലാ ആയുസാരോഗ്യ സൗഭാഗ്യങ്ങളും നേരാൻ സാധിച്ചതിന് സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു. ദാസേട്ടൻ എന്നും ആരോഗ്യവാനായി പൂർണ്ണ ഐശ്വര്യത്തോടെ വാഴട്ടെ. എല്ലാ പ്രാർത്ഥനകളും ചേച്ചി, എല്ലാ ആശംസകളും. Thank you.
അസീസിയയിൽ ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്, ദാസേട്ടന് വരാൻ സമയം ഉണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ ദാസേട്ടൻ കുറേ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, കഴിഞ്ഞ ദാസേട്ടൻ്റെ പിറന്നാളിന് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഇനി ഓൺലൈനിലുള്ള പരിപാടി നമുക്ക് വേണ്ട ദാസേട്ടാ, ദാസേട്ടന് ബുദ്ധിമുട്ടാണെങ്കിൽ പിറന്നാൾ ദിവസം ഞങ്ങളെല്ലാവരും കൂടെ അമേരിക്കയ്ക്ക് വരാം, എന്നിട്ട് അവിടെ വന്നിട്ട് ദാസേട്ടനെ നേരിട്ട് വിഷ് ചെയ്യാമെന്ന് ഞാനിങ്ങനെ തമാശ രൂപത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ദാസേട്ടൻ എന്നോട് തീർച്ചയായിട്ടും അടുത്ത പിറന്നാളിന് നേരിട്ട് വരും, നമുക്കൊന്നിച്ച് കാണാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞു. നമുക്ക് ദാസേട്ടനെ, നിങ്ങളെല്ലാവരെയും പോലെ നമുക്ക് ദാസേട്ടനെ നേരിട്ട് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വിളിച്ചപ്പോൾ ദാസേട്ടൻ പറഞ്ഞു, വരണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ജനുവരി 5-ാം തീയതിയെങ്കിലും ഇവിടെ എത്തണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ സാധിച്ചില്ല. അത് ഇനി ഏത് ദിവസമാണ് വരുന്നതെന്ന് എനിക്കിപ്പോൾ പറയാനും പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, പണ്ടൊരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ മോഹൻലാൽ ദാസാന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു മര്യാദ കൊണ്ട് ദാസേട്ടനാക്കിയെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ദാസേട്ടനും കൂടെ ഏതാണ്ട് അരമണിക്കൂറോളം ഒരുപാട് തമാശകൾ പറഞ്ഞിരിക്കാനൊക്കെ ഉള്ളൊരു സമയമുണ്ടായി. നമ്മളൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ നിധിയായിട്ട് കാണുന്നത് അങ്ങനെയാണ്. ദാസേട്ടനോട് ഫോണിൽ സംസാരിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ ദാസേട്ടൻ്റെ ഒരു വോയിസ് മെസ്സേജ് എൻ്റെ ഫോണിൽ വരിക, അതൊക്കെയാണ് നമ്മൾ ഈ സിനിമയിൽ വന്നതിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്ന സന്ദർഭങ്ങൾ അതൊക്കെയാണ്. ദാസേട്ടൻ്റെ ഷഷ്ടിപൂർത്തിക്കാണ് 2000 ജനുവരി 10-നാണ് ഞാൻ ആദ്യമായിട്ട് ദാസേട്ടനെ പിറന്നാൾ വിഷ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ ജനുവരി 10-നും എനിക്ക് ദാസേട്ടനെ വിളിച്ച് വിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ദാസേട്ടൻ്റെ ഈ ഇങ്ങനെയുള്ള പിറന്നാൾ ആഘോഷങ്ങൾക്ക് നേരിട്ട് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വന്നതിൽ ഞാനും മനോജ് കെ ജയനും മാത്രമേ ഇത്തവണ വന്നിട്ടുള്ളൂ, മമ്മൂട്ടി വന്നിട്ടില്ല. അത് ഓർമ്മ വേണം കേട്ടോ. അപ്പൊ ഇവർക്കൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ ദാസേട്ടാ, ഞങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്നും. അപ്പൊ ഇന്ന് ഞാനും മനോജ് കെ ജയനും കൂടെ പറയായിരുന്നു, നമ്മൾ ദാസേട്ടൻ്റെ പിറന്നാളെന്ന് പറഞ്ഞിട്ട് ജനുവരി 10-ാം തീയതി വേറെ ഒരു പരിപാടിക്കും പോകാതെ ഓടിപ്പിടിച്ച് പോകും. ഞങ്ങളുടെ പിറന്നാളിന് ദാസേട്ടൻ ഒരു വിഷു പോലും ചെയ്യാറില്ല, എന്നാണെന്ന് പോലും ദാസേട്ടൻ അറിഞ്ഞുകൂടാ. അപ്പൊ ഇനി മമ്മൂട്ടിയുടെ പിറന്നാളിനും മോഹൻലാലിൻ്റെ പിറന്നാളിനൊക്കെ വിഷ് ചെയ്യുമ്പോൾ ആലോചിക്കണം. ദാസേട്ടനെ വിഷ് ചെയ്യാൻ നേരിട്ട് വരുന്നത് ഞാനും മനോജ് കെ ജയനും മാത്രമേ ഉള്ളൂ. അത് ഓർമ്മ വേണം കേട്ടോ ദാസേട്ടാ. അപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ദാസേട്ടാ, ദൈവം ആയുസ് തരുന്നിടത്തോളം കാലം ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം ഉണ്ടാവട്ടെ. ദാസേട്ടൻ എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. പ്രഭു ചേച്ചി, ഞാനും ദാസേട്ടനും കൂടെ സാധാരണ ഫോണിൽ സംസാരിക്കുമ്പോൾ ദാസേട്ടനേക്കാൾ കൂടുതൽ പ്രഭു ചേച്ചിയാണ് എന്നോട് ഓരോ കാര്യങ്ങൾ പറയാറുള്ളത്. പ്രഭു ചേച്ചി എനിക്ക് തന്ന ഏറ്റവും വലിയ കോംപ്ലിമെൻ്റായിട്ട് ഞാൻ കണക്കാക്കുന്നത്, പലരും ദാസേട്ടാന്ന് വിളിക്കുന്ന പോലെയല്ല, സിദ്ദിഖ് ദാസേട്ടാന്ന് വിളിക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ എന്ന് പ്രഭു ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവരും കൂടെ ഒന്ന് അറിഞ്ഞോട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നന്ദി, നമസ്കാരം. മനോജ് കെ ജയൻ അല്ല, ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴും അപ്പോൾ എന്നും മനോജും ഞാനും ദാസേട്ടൻ്റെ പിറന്നാളിന് എന്നും ഉണ്ടാവും എന്നുള്ളൊരു ഓർമ്മ വേണം ദാസേട്ടാ. മനോജിന് കൈമാറുക.
ദാസേട്ടാ നമസ്കാരം. സിദ്ദിഖ് പറഞ്ഞത് ശരിയല്ലേ? കഴിഞ്ഞ വർഷം ഞാനും സിദ്ദിഖും ഉണ്ടായിരുന്നു. നമസ്തേ നമസ്തേ. മമ്മൂക്ക ഇല്ല. അങ്ങനെ പലരും പല സമയത്തും ഉണ്ടാവാറില്ല, ഞങ്ങളെ ഉണ്ടാവും എന്നും എപ്പോഴും കേട്ടോ. ജനുവരി 10 എന്ന് പറഞ്ഞാൽ അത് ഞങ്ങള് എവിടെ പിറന്നാൾ ആഘോഷിച്ചാലും ഞങ്ങളൊപ്പം ഉണ്ടാവും.
Oh, thank you.
ഒരുപാട് സന്തോഷം ദാസേട്ടാ, കാരണം ഇന്ന് ഈ ദിവസത്തിലൂടെ വരാൻ സാധിച്ചതിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുന്നു.
Thank you, thank you.
ആദ്യം തന്നെ ഒരു സാഷ്ടാംഗ പ്രണാമം മനസ്സുകൊണ്ട് നേരുന്നു. ദാസേട്ടന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എന്നും എക്കാലത്തും. ഈ ഭൂമി മലയാളം ഉള്ളിടത്തോളം കാലം ദാസേട്ടൻ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. ഞങ്ങളൊന്നും ചിലപ്പോൾ ആ സമയത്ത് ഇല്ലെങ്കിലും ദാസേട്ടനോട് ഉണ്ടാവണം. അതാ ഞങ്ങളുടെയൊക്കെ ഏറ്റവും എളിയ ആഗ്രഹം കേട്ടോ.
അതെ അതെ,
പിന്നെ സിദ്ദിഖ്, എൻ്റെ ജീവിതത്തിലെ, എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ ആദ്യം സിനിമയിലേക്ക് എത്തുമ്പോൾ എൻ്റെ ആഗ്രഹം പല നടന്മാരും ആഗ്രഹിക്കുന്ന പോലല്ലായിരുന്നു. ചില ആൾക്കാർ സൂപ്പർ സ്റ്റാർ ആവണം, അല്ലെങ്കിൽ ഭയങ്കര വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ എൻ്റെ ആഗ്രഹം ദാസേട്ടൻ്റെ പാട്ടുകളിൽ മാക്സിമം പാടി വരികാനുള്ള അവസരം ഉണ്ടാവണം. അത് ദൈവം അനുഗ്രഹിച്ച് ദാസേട്ടൻ്റെ എനിക്ക് ആദ്യം കിട്ടിയ പാട്ട് കുടുംബസമേതത്തിലെ നീലരാവിൽ ഇന്നതിൻ്റെ, പിന്നെ കാതിൽ തേന്മഴയായി, എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ പാട്ട് കാതിൽ തേന്മഴയായി. പിന്നെ ഞാൻ ഈ നായക വേഷങ്ങളിൽ നിന്നൊക്കെ മാറി വില്ലൻ വേഷങ്ങളിലേക്ക് എത്തിയപ്പം ഞാൻ ഓർത്തു എൻ്റെ പണി തീർന്നു, ഇനി പാട്ടില്ല.
അപ്പോഴാണ് എനിക്ക് വീണ്ടും ഒരു വലിയ നിധി പോലൊരു പാട്ട് കിട്ടി, തിരനുരിയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം. എന്നെ എവിടെയും ദാസേട്ടൻ കൈവിട്ടില്ല, ഇനിയും കൈവിടില്ല എന്നുള്ള പ്രാർത്ഥനയോടെ ദാസേട്ടന് വീണ്ടും ഒരുപാട് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
മനോജിന് ദാസേട്ടൻ്റെ പാട്ട് പാടി അഭിനയിക്കണമെന്നായിരുന്നു ആഗ്രഹം. എനിക്ക് ദാസേട്ടനൊന്ന് കണ്ടാൽ മതി എന്നായിരുന്നു. കാരണം അന്നൊക്കെ ഗാനമേളയിൽ ഒരുപാട് ദൂരെ, ഞങ്ങൾ ഈ ഗാലറിയിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ ദാസേട്ടൻ ഒരുപാട് ദൂരെ വന്ന് ഒരു വെള്ള പാൻറ്റും ഷർട്ടും ഇട്ട് പോകുന്നൊരു ചെറിയ രൂപമായിട്ട് കാണാൻ സാധിച്ചിട്ടുള്ളൂ. ദാസേട്ടൻ നേരിട്ട് കാണണമെന്ന് മോഹിച്ചിട്ടാണ് ഞാനൊക്കെ സിനിമയിൽ വന്നത്. പക്ഷേ ദാസേട്ടൻ പാടിയ പാട്ടിനൊത്ത് അഭിനയിക്കാൻ പറ്റി. ദാസേട്ടനോട് ഒപ്പം ഒരുപാട് സമയം യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ദാസേട്ടനോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ
സിദ്ദിഖിന് ഓർമ്മയുണ്ടോ ദാസേട്ടന്റെ പാട്ടുകൾ? സിദ്ദിഖ് ആദ്യം ഈ ഓർമ്മ വെച്ച നാളെന്നൊക്കെ പറയുന്ന കാലമില്ലേ, ആ കാലത്ത് ദാസേട്ടന്റെ പാടി ആദ്യം പാട്ട് ഏതാ? ചുമ്മാ മൂളിപ്പാട്ടാടെ പോയെങ്കിലും.
എനിക്ക് ഓർമ്മ വെക്കുമ്പോൾ തന്നെ ഞാൻ ദാസേട്ടൻ്റെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അതേതായിരുന്നു? ഏത് പാട്ട് ഓർമ്മയുണ്ടോ?
അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നതെന്നാണ് എൻ്റെ ഓർമ്മ.
അത്
എന്നാലും എനിക്ക് ദാസേട്ടൻ്റെ ആദ്യം കേട്ടതായിട്ട് എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളൊരു പാട്ടെന്ന് പറയുന്നത് ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിൻ ദേവാലയവാതിൽ തേടി വരുന്നു ഞാൻ. മനോജിന് ഏത് പാട്ടാണ് ഓർമ്മ ദാസേട്ടൻ്റെ?
എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ, എൻ്റെ ചേച്ചിയമ്മ പറയുമായിരുന്നു, ഇവൻ ഇങ്ങനെ കൊച്ചിലെ ഇങ്ങനെ അരപ്ലേസ്, നമ്മുടെ അരപ്ലേസ് ഉണ്ടല്ലോ, അരപ്ലേസിൽ ഇങ്ങനെ ഇരുന്ന് മേളിലോട്ട് നോക്കി ഈ പാട്ട് പാടാറുണ്ടായിരുന്നു. എനിക്കത് അതിശയമായിട്ട് തോന്നുന്നു. ആ പാട്ട് തന്നെ അന്ന് എടുത്ത് പാടി. എടുത്താ പൊങ്ങാത്ത പാട്ട് ഈ ഓർമ്മ അന്നേ തുടങ്ങി ഈ പരിപാടി.
അന്നേ തുടങ്ങി. അതേത് പാട്ടായിരുന്നു?
അത് ഇതായിരുന്നു: ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ചന്ദനം പൂക്കുന്ന ദിക്കിൽ തൃക്കാപ്പൂവിന് മുത്തം കൊടുക്കുന്നു തൃക്കാർത്തിക രാത്രി. ഇതെല്ലാം ദാസേട്ടനുള്ള പാരിതോഷികങ്ങളായിട്ട് വെള്ളി സ്വർണം എല്ലാം ഞങ്ങൾ നേരുകയാണ് കേട്ടോ.
തന്നത് വെള്ളിയായിട്ടാണെങ്കിലും സ്വർണ്ണമായിട്ടത് ദാസേട്ടൻ കണക്കാക്കണം.
ഒരപേക്ഷയാണ്.
പിന്നീട് നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഓരോരോ സന്ദർഭങ്ങൾ, നമുക്ക് ദുഃഖമുണ്ടായ സന്ദർഭങ്ങൾ, നമ്മൾ ഏറ്റവും കൂടുതൽ വേദനിച്ച സന്ദർഭങ്ങൾ, ഏറ്റവും കൂടുതൽ സന്തോഷിച്ച സന്ദർഭങ്ങളിലൊക്കെ എങ്ങനെയോ ദാസേട്ടൻ്റെ പാട്ടുകളുമായിട്ടൊക്കെ ഓരോ കണക്ഷൻ ഉണ്ടാവും. എല്ലാവർക്കും ഉണ്ടാവും. പല പല പാട്ടുകൾ വെച്ചിട്ടാണ് ഞങ്ങൾ പല കാര്യങ്ങളും ഓർക്കുന്നത്. എനിക്ക് ചെറുപ്പകാലത്ത് അത്ര വലിയ പ്രണയമൊന്നും ഉണ്ടായിട്ടല്ല. പ്രണയം ഉണ്ടായിരുന്ന ഒരാൾ എൻ്റെ കൂടെ നിൽപ്പുണ്ട്. പ്രണയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരുപാട് പ്രണയങ്ങൾ ഉണ്ടായിരുന്ന ആളാണ്.
ചുമ്മാ ചുമ്മാ
അപ്പോൾ അങ്ങനെ ഒരു പ്രണയത്തെക്കുറിച്ച് ഓർത്ത മനോജ് ഏത് പാട്ടായിരിക്കും മനോജിൻ്റെ മനസ്സിൽ വരിക? ഞാൻ ജീവിതത്തിലല്ല പറഞ്ഞ, സിനിമയിൽ ഒരുപാട് പ്രണയം ഉണ്ടായിട്ടില്ലേ?
സിനിമയിൽ അഭിനയിച്ചതല്ലേ?
ആ മതിയല്ലേ?
ആ അല്ല, എൻ്റെ വ്യക്തി ജീവിതത്തിൽ ആ ഒരു ടീനേജ് കാലഘട്ടത്തിൽ എനിക്ക് ഏറ്റവും പെട്ടെന്ന് ഓർമ്മ വരുന്ന മനസ്സിൽ നിറയെ പ്രണയം മുറ്റി നിൽക്കുന്ന കാലത്ത്, ഒരേ രാഗ പല്ലവി നമ്മൾ ഒരു ഗാനമഞ്ജരി നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ തൂമനേ നീ മദോന്മാദഗാനം പാടിവാ. രതിരാജ മന്ദഹാസം തൂകിവാ, രതിരാജ മന്ദഹാസം തൂകിവാ. ഇതായിരുന്നു. ഒരുപാട് പേര് പ്രണയിക്കാനാണുമ്പോ ഒന്നും ഓർമ്മയുണ്ടാവില്ല. ആരെ ഓർക്കണം അല്ലേ?
ആരെങ്കിലും ഒരാളെ ഓർത്തിട്ട് പാടാം.
ആരെങ്കിലും ഓർത്തു പാടും.
എനിക്ക് പ്രണയമാണോ എന്നറിഞ്ഞുകൂടാ. എന്നെ അന്നൊക്കെ ഈ സ്വർണത്തിൻ്റെ വളയൊക്കെ പെൺകുട്ടികൾ ഇടുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ റെയറാണ്, ഇന്നത്തെ പോലെയല്ല. അപ്പോൾ ഒരു ടീച്ചർ ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ അവരുടെ കയ്യിൽ ഈ സ്വർണത്തിൻ്റെ വള ഇങ്ങനെ കാണുമ്പോൾ എനിക്കൊരു പാട്ട് ഓർമ്മ വരും. പൊന്നും തരിവള മിന്നും കയ്യിൽ ഒന്നു തൊടാനൊരു മോഹം, ചുണ്ടിലൊളിച്ചു കളിക്കും പുഞ്ചിരി കണ്ടു നിൽക്കാനൊരു മോഹം. ആ പാട്ടിങ്ങനെ ഓർമ്മ വരും എനിക്ക്. പക്ഷേ അങ്ങനെ തൊടാനുള്ള മോഹമൊന്നും ഉണ്ടായിട്ടില്ല. ടീച്ചറുടെ കയ്യിലൊന്നും അങ്ങനെ തൊടാൻ പറ്റുന്നൊരു കാലമായിരുന്നില്ല അന്ന്. അതുകൊണ്ട് അതല്ല, എന്നാലും ആ പൊന്നിൻ്റെ വള കാണുമ്പോൾ എനിക്ക് ഈ പാട്ട് ഓർമ്മ വരുമായിരുന്നു.
ഈ പ്രണയമൊക്കെ കഴിഞ്ഞ് കല്യാണത്തിൻ്റെ ഒരു സമയത്ത്, ആ കല്യാണ സമയത്ത് ഭാര്യയോട് പാടിയ പാട്ട് ഏതായിരുന്നു ആദ്യം?
കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റിൽ ഭാര്യ എൻ്റെ അടുത്ത് ചോദിച്ചു, പാട്ടൊക്കെ പാടുമോ? ഞാൻ പറഞ്ഞു, പാട്ട് പാടും, പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു പാടാൻ പറഞ്ഞു. അപ്പം ഞാൻ മനഃപൂർവ്വം പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിടർന്നു. അപ്പം എൻ്റെ ഭാര്യയുടെ മുഖം ഇങ്ങനെ പോകുന്ന എനിക്ക് കാണാം. എന്നിട്ട് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവ് നന്നായിട്ട് പാടും. ആ, ഞാൻ പറഞ്ഞാണോ, പക്ഷെ എൻ്റെ അത്രയും പാടുമോ? ആ, ഇതിനേക്കാളുമൊക്കെ നന്നായിട്ട് പാടും എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നിത്യകാമുകി നിൽപ്പൂ ഞാനീ നിശാനി കുഞ്ചത്തിനരികിൽ, എഴുന്നേൽക്കൂ സഖി എഴുന്നേൽക്കൂ, ഏകാന്ത ജാലകം തുറക്കൂ. അപ്പൊ അങ്ങനെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇന്നും ഈ പാട്ടുകളോടുള്ള അഗാധമായ പ്രണയവും പാട്ടിനോടുള്ള സ്നേഹവും പാട്ടെന്താണെന്നും മലയാള അക്ഷരങ്ങളുടെ ഉച്ചാരണം എന്താണെന്നും ഞങ്ങളെ പഠിപ്പിച്ചു തന്ന ദാസേട്ടനോടുള്ള സ്നേഹം നേരിട്ട് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഈ വേദിയിലെത്തിയത്. ദാസേട്ട, വീണ്ടും പിറന്നാൾ ആശംസകൾ. ദാസേട്ടന് എത്ര വയസ്സായെന്നോ എത്രാമത്തെ പിറന്നാളെന്നൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങളുടെ മനസ്സിലെന്നും ദാസേട്ടന് നിത്യ യൗവനം തന്നെയാണ്.
നിറയെ വേണം.
ദാസേട്ട, ഒരിക്കൽ കൂടി ഞങ്ങളുടെ പിറന്നാൾ ആശംസകൾ.
Thank you so much. 80% പാട്ടുകൾ ദാസേട്ടനാണ് എനിക്ക് പാടിയിട്ടുള്ളത്. അല്ലറ ചില്ലറ വഴക്കൊക്കെ ഞങ്ങളുണ്ടായിട്ടുണ്ട്, അത് ദാസേട്ടൻ ചെവി പിടിക്കും. എന്നാലും ആ സ്നേഹവും ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നു. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് നീ ഫ്രീ ആണോടാ മോനെ, വീട്ടിൽ വാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മെനക്കെട്ട് വിടുന്ന ഒരു കാറെടുത്ത് ദാസേട്ടനെ കാണാൻ പോയി. അപ്പം ഇരിക്കി എന്ന് പറഞ്ഞിട്ട് ദാസേട്ടൻ സൗരയൂഥത്തിനെ പറ്റി എനിക്കൊരു ക്ലാസ് എടുത്തു. സത്യം പറഞ്ഞാൽ സൂര്യൻ എന്താന്ന് പോലും അറിഞ്ഞുകൂടാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ദാസേട്ടൻ പറയുന്നതോട് ഞാനിരുന്ന് കേൾക്കുക, എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നുമില്ല സത്യം. അപ്പൊ ദാസേട്ടൻ പറയുന്ന കാര്യങ്ങൾ വലുതാണ്. അതൊക്കെ കേട്ട് ഞാൻ ഇങ്ങനെ ശരി ദാസേട്ടാ, ഇനി എന്നെങ്കിലും ദാസേട്ടനെ നേരിട്ട് കാണുമ്പോൾ ചില സംശയങ്ങൾ എൻ്റെ മനസ്സിലുണ്ട് ദാസേട്ടാ, അത് ഞാൻ നേരിട്ട് ചോദിച്ച് മനസ്സിലായിക്കോളാം. എന്തൊക്കെയായാലും പ്രഭ ചേച്ചി, ദാസേട്ടനോട് ഒന്ന് വരൂ പ്രഭ ചേച്ചി പ്ലീസ്. ഞാൻ വിജയെ കാണുമ്പോൾ എപ്പോഴും ചോദിക്കുന്നത് അതാണ്, ഒന്ന് അപ്പായെ ഇവിടെ കൊണ്ടുപോവാ ചെക്കാന്ന്. അപ്പൊ അവസാനം വിജയ് പറഞ്ഞ ശരത്തേട്ടൻ വിളിക്ക്, അപ്പൊ അപ്പാ വരുമെന്ന്. ഞാൻ വിളിച്ചിരിക്കുന്നത് ദാസേട്ടാ പ്ലീസ് കം, ഞങ്ങൾക്കൊന്ന് കാലെ തൊട്ട് തൊടാനാ ദാസേട്ടാ, വേറൊന്നുമല്ല. എന്തൊക്കെയായാലും കണ്ടതിൽ കുറേ സന്തോഷം ദാസേട്ടാ. Happy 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 happy. ആ ഒരു ന്യൂ ഇയർ ആദ്യം പറഞ്ഞേക്കാം, പിന്നെ അതിൻ്റെ കൂടെ ജന്മദിനാശംസകൾ. ഞങ്ങൾക്ക് ദാസേട്ടൻ്റെ അനുഗ്രഹമാണ് വേണ്ടത് ദാസേട്ടാ. ഞങ്ങളെ അങ്ങോട്ട് തലേ കൈവച്ച് അനുഗ്രഹിക്കുക, അത്രേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. Love you, love you, love you lots ദാസേട്ടാ. Thank you.
10 രൂപ പ്രതീക്ഷിച്ചവന് 10 കോടി ദൈവം തന്ന ഒരു ഭാഗ്യവാനാണ് ഞാൻ. കാരണം വേറൊന്നുമല്ല, എനിക്കൊരു 16 വയസ്സുള്ളപ്പോൾ എൻ്റെ വാപ്പാക്ക് 42 വയസ്സ് പ്രായത്തിൽ എൻ്റെ വാപ്പ മരണപ്പെട്ടു. പക്ഷേ എൻ്റെ വാപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ദാസേട്ടൻ്റെ കൂടെ മകനായ എന്നെ നിർത്തിയൊരു ഫോട്ടോ എടുപ്പിക്കുക എന്ന് പറയുന്നത്. അതിനുവേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് കാണാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായില്ല. പക്ഷേ ആ പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ സംഗീതം പഠിച്ചിട്ടൊന്നുമില്ല. ഏകദേശം പഠിക്കാൻ പോയ കാര്യം പറയുകയാണെങ്കിൽ 1-2 മാസം സംഗീത ക്ലാസ്സിൽ പോയി എന്നുള്ള ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും ഞാൻ സംഗീതം ചെയ്ത 3 ഗാനങ്ങൾ ദാസേട്ടൻ എനിക്ക് സിനിമയ്ക്ക് വേണ്ടി പാടിത്തന്നു. അങ്ങനെയുള്ളൊരു ഭാഗ്യം ലഭിച്ചു. പിന്നെ ദാസേട്ടനും വിജയും സുജാ ചേച്ചിയും ശ്വേതയ്ക്കുള്ള ഒരു സ്റ്റേജ് ഷോ ഡയറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചു. ദിലീപ് ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഉള്ള ജീവിതയാത്രയിൽ ദാസേട്ടനുമായിട്ട് ഒത്തിരി പ്രാവശ്യം കാണാനും ഈ കാര്യങ്ങളൊക്കെ ഞാൻ ദാസേട്ടൻ്റെ അടുത്ത് അന്ന് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് ഞാൻ സംഗീതം ചെയ്ത പാട്ട് ദാസേട്ടൻ പാടാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ ഞാൻ അയച്ചു കൊടുത്തു. വന്ന് ദാസേട്ടൻ അമേരിക്കയിൽ നിന്ന് വന്ന് മദ്രാസിൽ വന്ന് കുറേ പാട്ടുകൾ പാടി പോകുന്ന സമയമാണ്. അപ്പോൾ ഈ പാട്ട് കേട്ടിട്ട് അപ്പം മ്യൂസിക് ഡയറക്ടേഴ്സ് സാധാരണ കൂടെ ചെല്ലണം, പക്ഷെ ഞാൻ ഇവിടുന്ന് ട്രാക്ക് പാടി അയച്ചുള്ളൂ. കാരണം ദാസേട്ടൻ്റെ മുമ്പിൽ ചെല്ലാനുള്ള ഒരു പേടിയുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ആ സമയത്ത് മാവേലി കൊമ്പത്ത് എന്ന് പറയുന്നൊരു കാസറ്റ് ഓണത്തിൻ്റെ സമയത്ത് ഞാനും ദിലീപ് കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് തരംഗിണിയുടെ ഓണപ്പാട്ടുകളും ഒക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പേടി കൊണ്ട് സിനിമയിൽ ദാസേട്ടൻ പാടി കിട്ടിയ കൊള്ളാമെന്നുള്ള ഇതുകൊണ്ട് മ്യൂസിക് ചെയ്ത് അയച്ച പാട്ട് ദാസേട്ടൻ ചോദിച്ചാൽ ആരാണ് എൻ്റെ മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ആര് പറഞ്ഞു നാദിർഷയാണെന്ന് പറഞ്ഞു. അപ്പോൾ ദാസേട്ടൻ ചോദിച്ചു ഏതാ മിമിക്രി, അതാണ് മാറ്റി വെക്കാൻ പറഞ്ഞു. എന്നിട്ട് ഇവിടുത്തെ ഡയറക്ടറെ അടുത്ത് വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു ഈ സിനിമ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടോ. എന്നിട്ട് ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ദാസേട്ടൻ പാടിത്തന്നത്. പിന്നീട് ഞാൻ ദാസേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ദാസേട്ടൻ എന്തിനാണ് അങ്ങനെ മാറ്റി വെച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് എനിക്കന്ന് പേടിയുണ്ടായിരുന്നു. കാരണം നീയൊക്കെ യേശുദാസ് പാടിയ പാരഡി എന്ന് പറഞ്ഞുകൊണ്ട് ഓണത്തിന് കാസറ്റ് ഇറക്കുമെന്നുള്ള പേടിയുണ്ടായിരുന്നു അതിൻ്റെ പേരിലാണ്. അപ്പോൾ പിന്നീട് ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാട്ടുകൾ. ആ പാട്ടിൻ്റെ ദാസേട്ടനൊന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട്, ദാസേട്ടനെ ഒരിക്കലും ഓർമ്മ കാണാൻ സാധ്യയില്ല ഞാൻ സംഗീതം ചെയ്ത പാട്ട് ഏതാന്നുള്ളത് ഒന്ന്, അതിന് വേണ്ടിയിട്ടൊരു രണ്ട് വരി വീതം ആ മൂന്ന് പാട്ടുകളുടെ സി. ഇപ്പോൾ പാടാൻ പോകുന്നത് ദാസേട്ടനും ചിത്ര ചേച്ചിയായിരുന്നു പാടിയത്. എസ് രമേശൻ നായരായിരുന്നു എഴുതിയത്. തിരയെഴുതും മണ്ണിൽ ഒരു കാവ്യം, കര പറയും പൊന്നേ അത് പ്രേമം, മലർ വിരിഞ്ഞാലും മണ്ണിൽ മഴ പൊഴിഞ്ഞാലും മാറിൽ നീ ചേർക്കുമ്പോൾ മധുരമി പ്രേമം. തിരയെഴുതും മണ്ണിൽ ഒരു കാവ്യം. ഇതൊരു പാട്ട്. പൂന്തിങ്കളെ മൂവന്തിയായി മുകിലേറ്റുമായല്ലേ നീ, തിരിനാളമേ ഇരുൾ രാത്രിയായി കാറ്റേറ്റു പൊലിയല്ലേ നീ, നിഴലാർന്ന നിലാവിൽ ഒരു ചെറു കിളിമൊഴി തേങ്ങുകയായി, പൂന്തിങ്കളെ മൂവന്തിയായി ഏറ്റുമായല്ലേ നീ. പക്ഷെ ഞാൻ സംഗീതം നിർവഹിച്ച ഗാനം തന്നെ എനിക്ക് എൻ്റെ കൂട്ടുകാരൻ പാടുന്നത് ദാസേട്ടൻ്റെ ശബ്ദത്തിൽ പാടാൻ ഉള്ള ഭാഗ്യം ലഭിച്ചു. അത് ഇതാണ്. പുന്നാര പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിളിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാം കിളിക്കൂട്. ഒന്നാം കിളിപ്പാട്ടിൻ കഥ ചൊല്ലിടുമാ കാറ്റിൽ ഒന്നായൊന്നിച്ചാടി ചെറുവണ്ണാം കിളിക്കൂട്ടം. ചില്ലാടുമാ മേട്ടിൽ ഒരു വെൺകാഞ്ഞിരപ്പോട്ടിൽ ഒന്നാം കിളി കണ്ടു തുടു പൊന്നാണയത്താലം പൊന്നാണയത്താലം. പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാം കിളിക്കൂട്. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ നിന്ന് വരുമ്പോൾ ദാസേട്ടൻ പറഞ്ഞു, ഞങ്ങൾ ടാറ്റ കാണിക്കില്ല, ടാറ്റ കാണിച്ചാൽ അതിൻ്റെ അർത്ഥം ആംഗ്യ ഭാഷയിൽ വന്നത് വന്നു ഇനി വേനിൽ വരരുത് എന്നാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾ ഇങ്ങനെ കാണിക്കുള്ളൂ, നിങ്ങൾ ഇനിയും വരണം എന്ന് പറഞ്ഞു. ദാസേട്ടാ, കഴിഞ്ഞ ബർത്ത്ഡേക്ക് എനിക്ക് വരാനുള്ള ഭാഗ്യം ലഭിച്ചു. അതിനു മുമ്പുള്ള ബർത്ത്ഡേക്ക് ഉണ്ടായിരുന്നു, ഈ ബർത്ത്ഡേക്ക് ഉണ്ട്. ഇനിയും ഒരു 1000 വർഷങ്ങൾ ദാസേട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ നമുക്ക് എല്ലാവർക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much.
അദ്ദേഹത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ജീവിക്കാൻ പറ്റി എന്നുള്ളതാണ് പുണ്യം. ഇതിലും വലിയൊരു കാര്യമില്ല. നമ്മുടെ മലയാളത്തിൻ്റെ അഭിമാനം എന്ന് പറഞ്ഞാൽ പോരാ. ലോകത്തിൽ ഇങ്ങനൊരു പാട്ടുകാരൻ, എല്ലാ നിറവും ഉള്ള ഒരു പാട്ടുകാരൻ വേറെ കാണാനില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ രംഗത്ത് ഈ സംഗീതത്തെ ഉപാസിക്കുന്ന എല്ലാവർക്കുമുള്ള ആഗ്രഹമാണ്. 95% പാട്ടുകളും എനിക്ക് പാടിത്തന്ന മഹാ പാട്ടുകാരനും സംഗീതത്തിനാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് നല്ല പാട്ടുകളും ഒരുപാട് കാലങ്ങളോളം നമ്മളോടൊപ്പം സുഖിച്ച് ജീവിക്കാൻ കഴിയട്ടെ. പ്രഭു ചേച്ചിക്ക് എല്ലാ തരത്തിലുള്ള ആരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു. എൻ്റെ പാട്ട് എന്ന് പറയുമ്പോൾ ഇപ്പം ഇവിടെ ഒരു പാട്ട് വന്ന് ഒരു പുള്ളൂർ പാട്ട് പാടി. ആ പാട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളൊക്കെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയാം. ശബ്ദം മാറ്റപ്പെട്ട് യേശുദാസ് എന്ന് പറഞ്ഞ മഹാന്റെ ശബ്ദത്തിനെ ഈ കഥാപാത്രത്തിന് വേണ്ടി മാറ്റിച്ച് പാടിച്ച ഏക പാട്ട്, ഏത് പാട്ടെടുത്താലും ഈ പാട്ടില്ല. അങ്ങനെ ഒരു ക്രെഡിറ്റും കൂടി എനിക്കുണ്ട്. ജീവിതത്തിലുണ്ടായൊരു മഹാഭാഗ്യമാണ്.
അതുപോലെ തന്നെ ദാസേട്ടൻ്റെ പാട്ട് കേട്ടിട്ടാണ് ഇനി വായ തുറക്കരുത് എന്ന് തോന്നിയത്. ഉള്ള സത്യം പറയാമല്ലോ, ആ നാദബ്രഹ്മത്തിനൊക്കെ എൻ്റെ പൊന്നു ദാസേട്ടൻ എന്തു ഈ പാടി വെച്ചേക്കുന്നത്. എന്നിട്ട് ദാസേട്ടൻ എന്നെ കണ്ടപ്പോൾ ഒരു തവണ എയർപോർട്ടിൽ വെച്ചപ്പം പ്രഭചേച്ചിയുണ്ട്.
എടാ നീ ഇങ്ങനെ പിള്ളേരെല്ലാം ചീത്ത പറയല്ലേ, അതെന്താ അവരങ്ങനാണോ ഇങ്ങനെയാണോ? അപ്പൊ ഞാൻ പറഞ്ഞു, ദാസേട്ടാ ഈ ദാസേട്ടൻ ഇങ്ങനെ പാടി വെച്ചുകൊണ്ടല്ലേ നമ്മളവരെയൊക്കെ ചീത്ത പറയേണ്ടി വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അത് ദാസേട്ടൻ ഭീകരമായി ചിരിച്ചു. അപ്പൊ അതൊക്കെ കുറെ സന്തോഷം ദാസേട്ടാ. പിന്നെ ഞാനും ദാസേട്ടനെന്ന് പറഞ്ഞ ഈ എന്താ പറഞ്ഞ അല്ലേ, ഈ നമ്മൾ കേട്ട് വളർന്നത് ഈ ശബ്ദമാണ്. അപ്പൊ ദാസേട്ടന്റെ പാട്ടെന്ന് പറഞ്ഞാൽ അതിലപ്പുറത്തൊന്നുമില്ല ദാസേട്ടൻ. ഇത് ദാസേട്ടനെ സൂചിപ്പിക്കാനൊന്നും പറയുന്നതല്ല, സത്യമാണ്. ഇല്ല ഇത്രയും പേര് ഞങ്ങൾ ഇവിടെ വന്നത് അങ്ങയോടുള്ള സ്നേഹം കൊണ്ട്, ആ ശബ്ദത്തോടുള്ള പ്രണയം കൊണ്ടാണ് ദാസേട്ടൻ. ഉള്ള സത്യം പറയാമല്ലോ, ഏത് പാട്ട് പാടിയാലും ഏത് വേണം നാദബ്രഹ്മത്തിൽ പ്രമദവനം കിടക്കുകയല്ലേ. എത്ര എത്ര പാട്ടുകളാണ്, എത്ര എത്ര തരം പാട്ടുകളാണ് ദാസേട്ടൻ പാടിയിട്ടുള്ളത്. ഒരു നിവൃത്തിയില്ല, ദാസേട്ടന് പകരം ദാസേട്ടൻ മാത്രം. അങ്ങ് സൃഷ്ടിച്ചു വെച്ചേക്കുന്ന ഈ റെക്കോർഡൊന്നും ആർക്കും തൊടാൻ പറ്റത്തില്ല ദാസേട്ടാ. ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും അക്ഷരസ്ഫുടതയുടെ കാര്യത്തിലാണെങ്കിലും സ്ഫുടമായോ ദാസേട്ടാ? അക്ഷരം പറയുന്നതാണെങ്കിൽ നമുക്ക് സംശയമൊന്നുമില്ല, ഏത് പറഞ്ഞാലും എഴുതിയെടുക്കാം, അത്ര കൃത്യമായിട്ട്. എന്നാൽ ദാസേട്ടൻ ഈ അക്ഷരം പറയാൻ വേണ്ടി അക്ഷരസ്ഫുടത എന്ന് പറഞ്ഞിട്ട് സർക്കസ് ഒന്നും കാണിക്കുന്നില്ല. അദ്ദേഹം വളരെ നാച്ചുറലായിട്ട്. അതാണ് എല്ലാ ദൈവങ്ങളും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പാടാനയച്ച ഒരു എന്താ പറയണ്ട, ഒരു പറയാൻ വാക്കുകളല്ല ദാസേട്ടൻ, ഈക്വൽ ടു ഗോഡ്. അതാണ് ഞങ്ങൾക്ക് ദാസേട്ടൻ. അത് കുറേ സന്തോഷം എനിക്കുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ പാട്ട് സല്ലാപം കവിതയായി എന്നുള്ള ദാസേട്ടനാണ് പാടി തുടങ്ങുന്നത്. അത് കുറേ സന്തോഷം. സല്ലാപം യഥാർത്ഥമായിട്ട് കവിതയായത് ദാസേട്ടൻ പാടിയപ്പോഴാണ് ദാസേട്ടൻ, അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും ആയി പോയേനെ.
നിങ്ങളെയൊക്കെ കാണണമെന്നും അവിടെ വരണമെന്നും ഒക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആഗ്രഹത്തിന് ദൈവം കൂടി ഒരു താങ്ങ് തരികയാണെങ്കിൽ തീർച്ചയായിട്ടും എത്തും.
ഇവിടെ വരണം, വന്ന് കുറച്ച് പാട്ടുകൾ പാടണം. ഇനി
ഓ, പാട്ടുകൾ പാടാം. അതുപോലെ എനിക്ക് എൻ്റെ ആഗ്രഹം എന്തെന്ന് വെച്ചാൽ നിങ്ങളെയൊക്കെ കാണണം, നിങ്ങളെയൊക്കെ കണ്ട് ആ പഴയ ഓർമ്മകളൊക്കെ ഒന്നുകൂടി പുതുക്കണം എന്നുള്ളതുണ്ട്.
പറ്റുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഒന്നിട്ട് കൂടാം.
പിന്നെന്താ പിന്നെന്താ?
ഒരു ഇറക്കം കൂടി ഇറങ്ങിയ കേൾക്കാൻ ആളുണ്ട് ഇഷ്ടം പോലെ. ഇത് അവിടെ പോയി നിന്നിട്ട് കാര്യമില്ല.
അല്ല, കൊച്ചാൻറ്റി കൊച്ചാൻറ്റി എൻ്റെ വിജുവിന്റെ മോളില്ലേ, അമയ,
ആ ആ
അമയ കുഞ്ഞായിരിക്കുമ്പോ പറയും തബലാൻറ്റി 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 എന്ന് പറയും.
ആ
അപ്പൊ ഇത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്താണ് അത്.
ആ
കൊച്ചാൻറ്റി എന്നുള്ളതല്ല, തബലാൻറ്റി തബലാൻറ്റി എന്നോട് സംസാരിച്ചു.
തന്നെ.
അപ്പൊ ഞങ്ങൾക്ക് തന്നെ പേടിയായി, കാരണം ഇത് അറബ് കൺട്രിയിൽ വെച്ചിട്ടൊക്കെ ഇങ്ങനെ പറയണത് എന്താണെന്ന് അറിയില്ല, കൊച്ചുവാണ് ഇത്. അപ്പൊ തബലാൻറ്റി തബലാൻറ്റി അതെന്താണെന്ന് വെച്ചാൽ അവസാനം കൊച്ചാൻറ്റിയാണോ എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പിച്ചു. അപ്പൊ കൊച്ചാൻറ്റിനെ അന്ന് അങ്ങനെ ഇവള് മനസ്സിൽ കണ്ടിരിക്കുന്നു.
ആ
അപ്പൊ അതൊരു വലിയൊരു ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത്.
പിന്നെ എത്ര വർഷത്തെ
എത്രയോ കാലം, എത്രയോ പ്രോഗ്രാം, എത്രയോ വർഷങ്ങള് നമുക്കൊന്നുകൂടി കൂടാ.
പിന്നെ 10-40 10-40 വർഷം
എൻ്റെ കൂടെ സഹകരിച്ചിരുന്ന എല്ലാവരും കൂടി ഒന്നുകൂടി കൂടി നമുക്ക് ആ അസീസ് ഖാൻ അവിടെ തന്നെ പിന്നെയും ഭക്ഷണം കഴിക്കാം.
ഒന്നുകൂടി കൂടാം. അധികം താമസിക്കാതെ വരണം.
റോൾ മോഡലാണ് എനിക്ക്. എൻ്റെ അച്ഛന് തുല്യം ഞാൻ കാണുന്നൊരു വ്യക്തിത്വമാണ് ദാസേട്ടൻ. ഒരുപാട് കാര്യങ്ങൾ ദാസേട്ടനിൽ നിന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഒരു എന്താ കൂടെ പാടിയ അനുഭവത്തിലും ദാസേട്ടനോടൊപ്പം റെക്കോർഡിങ്സിൽ പാടിയ അനുഭവത്തിൽ ഒരുപാട് കാര്യങ്ങൾ ദാസേട്ടനിൽ നിന്ന് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നും ഞങ്ങളോടൊപ്പം സന്തോഷത്തോടെ ആയുരാരോഗ്യ സൗഖ്യത്തോടെ ദാസേട്ടൻ ഉണ്ടാവണം. അതിനുവേണ്ടി എന്തും ദൈവം എന്ത് ചോദിച്ചാലും കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ദാസേട്ടന് ഒരു 100 പിറന്നാൾ ആശംസകൾ.
ഞാനും ദിലീപും മനോജും അങ്ങോട്ട് യാത്ര പറയാണ്.
ഞങ്ങൾ വീണ്ടും അടുത്ത പിറന്നാളിന്, വീണ്ടും അടുത്ത പിറന്നാളിന് നമുക്കിതുപോലെ, ഇതുപോലെയല്ല, നേരിട്ട് കാണാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നേരിട്ട് കാണാം. നേരിട്ട് കാണാം.
അതെ.
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ദാസേട്ടൻ ഓർക്കുക, ഞങ്ങൾ ഉണ്ടാവുള്ളൂ എപ്പോഴും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പം
അപ്പൊ ഒരുപാട് സന്തോഷം ദാസേട്ടാ, ഒരുപാട് സന്തോഷം.
Okay okay.
Dasara പോയിട്ട് വരാം. അടുത്ത ജനുവരി 10-ന് വീണ്ടും നമ്മൾ കാണുന്നു കേട്ടോ. സന്തോഷം.
ആ.
Thank you.